പ്രിയമുള്ളവരെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ബൈബിൾ ഇൻ എ ഇയർ. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ ദൈവവചന വായനാ പദ്ധതി നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചന വായനയിലൂടെ ദൈവത്തിൻ്റെ സ്വരം കേൾക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാനും ബൈബിളിലൂടെ മനോഹരമായ ഒരു യാത്രയ്ക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്. വിശുദ്ധ വേദപുസ്തകത്തിലെ എഴുപത്തിമൂന്ന് ഗ്രന്ഥങ്ങളിലായി പരന്നു കിടക്കുന്ന മനുഷ്യരക്ഷയുടെ മഹാസംഭവം ഒറ്റപ്രമേയമായി വായിക്കാൻ the great adventure Bible timeline എന്ന വായനാ സഹായിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. B I Y India dot com slash Malayalam എന്ന ലിങ്കിൽ ഈ റീഡിംഗ് പ്ലാൻ ലഭ്യമാണ്. ഇന്ന് ഇരുന്നൂറ്റി എൺപത്തി ഒൻപതാമത്തെ ദിവസം. ഇന്നത്തെ വായനയുടെ ഭാഗങ്ങൾ ഒന്ന് മക്കബായർ അധ്യായം എട്ട്, പ്രഭാഷകൻ അധ്യായങ്ങൾ ഇരുപത്തിരണ്ടും ഇരുപത്തിമൂന്നും, സുഭാഷിതങ്ങൾ അധ്യായം ഇരുപത്തിരണ്ട് വാക്യങ്ങൾ ഇരുപത്താറ് മുതൽ ഇരുപത്തൊൻപത് വരെ. പി ഒ സി പുറത്തിറക്കിയ മലയാളം ബൈബിളിൻ്റെ പരിഷ്കരിച്ച വിവർത്തനത്തിൽ നിന്നാണ് നാം വായിക്കുന്നത്. നമുക്ക് വചനം വായിക്കാം. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. ഒന്ന് മക്കബായർ അധ്യായം എട്ട്. റോമാക്കാരുമായി സഖ്യം. റോമാക്കാരുടെ കീർത്തിയെപ്പറ്റി യൂദാസ് കേട്ടു. അവർ അതിശക്തന്മാരും തങ്ങളോട് സഖ്യം ചേരുന്ന എല്ലാവർക്കും ഗുണകാംക്ഷികളും തങ്ങളെ സമീപിക്കുന്നവരോട് സൗഹൃദം നിലനിർത്തുന്നവരുമാണ്. അവർ അതിശക്തന്മാരാണ്. അവനോട് വിവരിച്ച കാര്യങ്ങൾ ഇവയാണ്. അവരുടെ യുദ്ധങ്ങളും ഗൗൾ നാട്ടുകാർക്കിടയിൽ അവർ ചെയ്തുകൊണ്ടിരുന്ന വീരകൃത്യങ്ങളും അക്കൂട്ടരെ കീഴ്പ്പെടുത്തിയതും അവരെ കപ്പത്തിന് വിധേയരാക്കിയതും. സ്പെയിൻ ദേശത്തെ വെള്ളിയും സ്വർണ്ണഖനികളും കൈവശപ്പെടുത്താൻ അവർ അവിടെ എന്തു ചെയ്തെന്നത്. തങ്ങളിൽ നിന്ന് വളരെ വിദൂരത്തായിരുന്ന സ്ഥലമായിരുന്നിട്ടും തങ്ങളുടെ പദ്ധതിയും ദീർഘക്ഷമയും വഴി അവർ ആ പ്രദേശം മുഴുവൻ എങ്ങനെ കീഴ്പ്പെടുത്തിയെന്നത്. തങ്ങൾക്കെതിരെ രാജാക്കന്മാർ ഭൂമിയുടെ അതിർത്തിയിൽ നിന്ന് വന്നപ്പോൾ അക്കൂട്ടരെ തകർക്കും വരെ അവരെ വലിയ ദുരിതത്താൽ പ്രഹരിച്ചു വന്നത്. ശേഷിച്ചവർ ആണ്ടുതോറും അവർക്ക് കപ്പം നൽകുന്നവരായി എന്നത്. അവർ ഫിലിപ്പിനെയും കിത്തീംകാരുടെ രാജാവായിരുന്ന പെർസയൂസിനെയും തങ്ങൾക്കെതിരെ ഉയർന്നവരെയും യുദ്ധത്തിൽ തകർക്കുകയും അവരെ കീഴ്പ്പെടുത്തുകയും ചെയ്തെന്നത്. നൂറ്റി ഇരുപത് ആനകൾ, കുതിരകൾ, രഥങ്ങൾ, വളരെ വലിയ ഒരു കാലാൾപ്പട എന്നിവയുണ്ടായിരുന്ന തങ്ങൾക്കെതിരെ യുദ്ധത്തിന് വന്ന ഏഷ്യ രാജാവായ മഹാനായ അന്തിയോക്കസ് അവരാൽ തകർക്കപ്പെട്ടു എന്നത്. അവർ അവനെ ജീവനോടെ പിടികൂടിയതും അവനും അവനുശേഷം ഭരിക്കുന്നവരും അവർക്ക് വലിയ കപ്പം നൽകണമെന്നും പിടിച്ചെടുത്ത തടവുകാരെയും നികുതിയും നൽകണമെന്നും തീരുമാനിച്ചതും. അവരുടെ പ്രവിശ്യകളിൽ മേൽത്തരമായ ഇന്ത്യൻ പ്രവിശ്യയും മേദിയെയും ലിദിയയും അവൻ്റെ പക്കൽ നിന്ന് പിടിച്ചെടുത്ത് അവ അവർ യൂമനസ് രാജാവിന് നൽകിയെന്നത്. ഗ്രീസിൽ നിന്നുള്ളവർ വരാനും അവരെ പുറത്താക്കാനും ആലോചിച്ചു എന്നത്.
എന്നാൽ ഇക്കാര്യം അവർക്ക് വെളിവായി. അവർ ഒരു സൈന്യാധിപനെ അയച്ച് അക്കൂട്ടർക്കെതിരെ യുദ്ധം ചെയ്തു. അവരിൽ നിന്ന് വളരെ പേർ മുറിവേറ്റ് വീണു. അവരുടെ ഭാര്യമാരെയും കുട്ടികളെയും റോമാക്കാർ തടവുകാരാക്കി. അവരെ കവർച്ച ചെയ്യുകയും ദേശം കീഴ്പ്പെടുത്തുകയും അവരുടെ കോട്ടകൾ തകർക്കുകയും ഇന്നോളം അവരെ അടിമകളാക്കി വെക്കുകയും ചെയ്തു. തങ്ങളെ എപ്പോഴെങ്കിലും എതിർത്ത ശേഷിച്ച രാജ്യങ്ങളും ദ്വീപുകളും നശിപ്പിച്ച് അവർ അധീനതയിലാക്കി. എന്നാൽ തങ്ങളുടെ സ്നേഹിതരോടും തങ്ങളെ ആശ്രയിച്ചവരോടും അവർ മൈത്രി പുലർത്തിപ്പോന്നു. വിദൂരസ്ഥരും സമീപസ്ഥരുമായ രാജാക്കന്മാരെ അവർ കീഴ്പ്പെടുത്തി. അവരുടെ കീർത്തിയെക്കുറിച്ച് കേട്ടവർ അവരെ ഭയന്നിരുന്നു. സഹായിക്കാനും രാജാവാക്കാനും തങ്ങൾ താൽപ്പര്യപ്പെട്ടവരെ അവർ രാജാക്കന്മാരാക്കുന്നു. തങ്ങൾക്ക് തോന്നിയവരെ സ്ഥാനഭ്രഷ്ടരാക്കുകയും ചെയ്യുന്നു. അങ്ങനെ അവർ ഏറെ ഉയർത്തപ്പെട്ടിരുന്നു. എന്നിരിക്കലും അവരിൽ ഒരുവനും താൻ മഹത്വീകൃതനാകുന്നതിനായി കിരീടം ധരിക്കുകയോ പട്ടുകുപ്പായമണിയുകയോ ചെയ്തിരുന്നില്ല. അവർ തങ്ങൾക്കായി ഒരാലോചനാ മന്ദിരം സ്ഥാപിച്ചു. ജനത്തിൻ്റെ സുസ്ഥിതി ഉറപ്പാക്കാൻ മുന്നൂറ്റി ഇരുപത് ആലോചനാ സംഘാംഗങ്ങൾ അവരെക്കുറിച്ച് ദിനംപ്രതി തുടർച്ചയായി കാര്യവിചാരം നടത്തിയിരുന്നു. ഓരോ വർഷവും തങ്ങളെ ഭരിക്കാനും തങ്ങളുടെ ദേശം മുഴുവൻ അധിപതിയായിരിക്കാനും അവർ ഒരാളെ ചുമതലപ്പെടുത്തിയിരുന്നു. എല്ലാവരും ആ ഒരുവനെ അനുസരിച്ചിരുന്നു. അവരുടെ ഇടയിൽ മാത്സര്യമോ അസൂയയോ ഉണ്ടായിരുന്നില്ല. റോമാക്കാരുമായി സൗഹൃദവും സഖ്യവും സ്ഥാപിക്കാൻ യൂദാസ് ആക്കോസിൻ്റെ പുത്രനായ യോഹന്നാന്റെ പുത്രൻ എവുപ്പൊളേമൂസിനെയും എലയാസറിൻ്റെ പുത്രൻ ജാസനെയും തിരഞ്ഞെടുക്കുകയും അവരെ റോമായിലേക്ക് അയക്കുകയും ചെയ്തു. തങ്ങളുടെ മേലുള്ള നുകം എടുത്തു മാറ്റുന്നതിന് വേണ്ടിയായിരുന്നു അത്. കാരണം ഇസ്രായേലിനെ പൂർണ്ണമായും അടിമത്തത്തിലാഴ്ത്തുന്ന ഒന്നായാണ് അവർ ഗ്രീക്ക് രാജ്യത്തെ കണ്ടത്. അവർ റോമായിലേക്ക് പുറപ്പെട്ടു. യാത്ര വളരെ നീണ്ടതായിരുന്നു. അവർ ആലോചനാമന്ദിരത്തിൽ പ്രവേശിച്ച് ഇപ്രകാരം പറഞ്ഞു: മക്കബേയൂസ് എന്ന യൂദാസും അവൻ്റെ സഹോദരന്മാരും യഹൂദജനവും കൂടി ഞങ്ങളെ ഇങ്ങോട്ട് അയച്ചിരിക്കുന്നത് നിങ്ങളുമായി സഖ്യവും സമാധാനവും സ്ഥാപിക്കാനും ഞങ്ങൾ നിങ്ങളുടെ സഖ്യകക്ഷികളും സ്നേഹിതരുമായി എണ്ണപ്പെടുന്നതിനും വേണ്ടിയാണ്. അവർക്ക് ഈ വചനം പ്രീതികരമായി. അവർ ഓട്ടുതകിടുകളിൽ സമാധാനത്തിൻ്റെയും സഖ്യത്തിൻ്റെയും രേഖയായി എഴുതി. ജെറുസലേമിൽ അവരോടൊപ്പം സൂക്ഷിക്കാൻ അവിടേക്കയച്ച മറുപടി കത്തിൻ്റെ പകർപ്പാണിത്. റോമാക്കാർക്കും യഹൂദ ജനതയ്ക്കും കടലിലും കരയിലും എക്കാലവും മംഗളം ഭവിക്കട്ടെ. വാളും വൈരിയും അവരിൽ നിന്നകന്നിരിക്കട്ടെ. റോമായ്ക്കോ അതിൻ്റെ അധീനതയിൽപ്പെട്ട ഏതെങ്കിലും സഖ്യകക്ഷികൾക്കോ ആണ് ആദ്യം യുദ്ധം നേരിടേണ്ടി വരുന്നതെങ്കിൽ യഹൂദ ജനത സന്ദർഭത്തിനൊത്ത് പൂർണ്ണഹൃദയത്തോടെ സഖ്യകക്ഷിയായി സഹായിക്കേണ്ടതാണ്. അവരോട് യുദ്ധം ചെയ്യുന്നവർക്ക് റോമാക്കാരുടെ തീരുമാനമനുസരിച്ച് ധാന്യം, ആയുധങ്ങൾ, വെള്ളി, കപ്പലുകൾ എന്നിവ കൊടുത്ത് സഹായിക്കരുത്. തങ്ങളുടെ ഈ കടപ്പാടുകൾ പ്രതിഫലമില്ലാതെ അവർ നിറവേറ്റേണ്ടതാണ്. അതുപോലെ യഹൂദ ജനതയ്ക്കാദ്യം യുദ്ധം നേരിടേണ്ടി വന്നാൽ റോമാക്കാർ സന്ദർഭത്തിനൊത്ത് സർവാത്മന സഖ്യകക്ഷിയായി സഹായിക്കേണ്ടതാണ്. ആക്രമണ സഖ്യങ്ങൾക്ക് റോമാക്കാരുടെ തീരുമാനമനുസരിച്ച് ധാന്യം, ആയുധങ്ങൾ, വെള്ളി, കപ്പലുകൾ എന്നിവ നൽകപ്പെടരുത്.
ഈ കടപ്പാടുകൾ അവർ വഞ്ചന കൂടാതെ നിറവേറ്റേണ്ടതാണ്. ഈ വ്യവസ്ഥകളിന്മേൽ റോമാക്കാർ യഹൂദസഭയുമായി ഉടമ്പടി ചെയ്യുന്നു. ഈ വ്യവസ്ഥകളെ തുടർന്ന് ഇതിൽ എന്തെങ്കിലും കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാൻ ഇരു കക്ഷികളും തീരുമാനിക്കുന്ന പക്ഷം തങ്ങളുടെ വിവേചനമനുസരിച്ച് അവർക്ക് പ്രവർത്തിക്കാവുന്നതാണ്. അവർ കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യുന്നവ സാധുവായിരിക്കും. ദമത്രിയൂസ് രാജാവ് അവരോട് ചെയ്തുകൊണ്ടിരിക്കുന്ന ദ്രോഹങ്ങളെക്കുറിച്ച് അവന് ഞങ്ങൾ ഇപ്രകാരം എഴുതിയിട്ടുണ്ട്: ഞങ്ങളുടെ സുഹൃത്തുക്കളും സഖ്യകക്ഷിയുമായ യഹൂദരെ നിന്റെ നുകം കൊണ്ട് ഭാരപ്പെടുത്തുന്നതെന്ത്? ഇനിയും നിനക്കെതിരായി അവർ ഞങ്ങളോട് പരാതിപ്പെട്ടാൽ ഞങ്ങളവർക്ക് നീതി നടത്തിക്കൊടുക്കുകയും കടലിലും കരയിലും ഞങ്ങൾ നിനക്കെതിരെ യുദ്ധം ചെയ്യുകയും ചെയ്യും. പ്രഭാഷകൻ അധ്യായം ഇരുപത്തിരണ്ട്. അലസതയും ഭോഷത്വവും. അലസൻ ചെളിപൂണ്ട കല്ലിനോട് ഉപമിക്കപ്പെടുന്നു. അവൻ്റെ അവമതിയെപ്പറ്റി എല്ലാവരും അടക്കം പറയും. അലസൻ ചേറുകൂനയിലെ ചാണകത്തോട് ഉപമിക്കപ്പെടുന്നു. അതെടുക്കുന്ന ആരും കൈകുടഞ്ഞു കളയും. അശിക്ഷിതനെ ജനിപ്പിച്ചതിലാണ് ഒരു പിതാവിൻ്റെ അപമാനം. മകളെങ്കിലോ അത് ദോഷത്തിൽ ഭവിക്കും. ബുദ്ധിമതിയായ പുത്രി തൻ്റെ വരനെ സ്വന്തമാക്കും. ലജ്ജാകരമായി പ്രവർത്തിക്കുന്നവൾ ജന്മം നൽകിയവൻ്റെ ദുഃഖഹേതുവാണ്. അടക്കമില്ലാത്തവൾ പിതാവിനെയും ഭർത്താവിനെയും ലജ്ജിപ്പിക്കുന്നു. ഇരുവരാലും അവൾ ബഹുമാന്യതയാകില്ല. അനവസരത്തിലെ കഥനം വിലാപവേളയിലെ സംഗീതമാണ്. എന്നാൽ ജ്ഞാനത്തിൻ്റെ എല്ലാ കാലത്തും ദണ്ഡനവും ശിക്ഷണവുമുണ്ട്. ഭോഷനെ അഭ്യസിപ്പിക്കുന്നവൻ കലത്തിൻ്റെ ശകലങ്ങൾ ഒട്ടിച്ചു ചേർക്കുന്നവനെ പോലെയാണ്. ഉറങ്ങുന്നവനെ ഗാഢനിദ്രയിൽ നിന്ന് ഉണർത്തുന്നവനെ പോലെ തന്നെ. ഭോഷനോട് കഥ പറയുന്നവൻ നിദ്രാലുവിനോടാണ് കഥ പറയുന്നത്. അവസാനം അവൻ ചോദിക്കും, എന്താണത്? മരിച്ചവനെ പ്രതി കരയുക, എന്തെന്നാൽ പ്രകാശം അണഞ്ഞുപോയിരിക്കുന്നു. ഭോഷനെ പ്രതിയും കരയുക, എന്തെന്നാൽ വിവേകം അവൻ ഉപേക്ഷിച്ചിരിക്കുന്നു. മരിച്ചവനെ പ്രതി ഏറെ സൗമ്യമായി കരയുക, കാരണം അവൻ വിശ്രമം ആരംഭിച്ചിരിക്കുന്നു. ഭോഷന്റെ ജീവിതം മരണത്തെക്കാൾ ഹീനമാണ്. മരിച്ചവന് വേണ്ടിയുള്ള വിലാപം ഏഴ് ദിവസമാണ്. എന്നാൽ ഭോഷനോ ഭക്തിരഹിതനോ വേണ്ടിയുള്ളത് അവൻ്റെ ജീവിത ദിനങ്ങൾ മുഴുവനുമാണ്. ബുദ്ധിഹീനന്റെ പക്കൽ വാക്ക് പെരുപ്പിക്കരുത്. അവിവേകിയുടെ മുമ്പിലേക്ക് പോകരുത്. നിനക്ക് കുഴപ്പമുണ്ടാകാതിരിക്കാനായി അവനിൽ നിന്ന് അകന്നു നിൽക്കുക. അവൻ സ്വയം കുടയുമ്പോൾ നീ നിശ്ചയമായും കളങ്കിതനാകില്ല. അവനിൽ നിന്ന് ഒഴിഞ്ഞു മാറുക, നീ സ്വസ്ഥത കണ്ടെത്തും. അവൻ്റെ വികടതയാൽ നീ നിശ്ചയമായും പരിക്ഷീണിതനാകില്ല. ഈയത്തേക്കാൾ ഭാരമുള്ളത് എന്താണ്? അതിൻ്റെ പേര് ഭോഷനെന്നല്ലാതെ മറ്റെന്താണ്? അവിവേകിയായ മനുഷ്യനേക്കാൾ എളുപ്പത്തിൽ ചുമക്കാനാവുന്നതാണ് മണലും ഉപ്പും ഇരുമ്പ് കട്ടിയും. കെട്ടിടത്തോട് ചേർത്തുറപ്പിച്ചിരിക്കുന്ന മരത്തിൻ്റെ ഉത്തരം ഭൂമികുലുക്കത്തിൽ തകർക്കപ്പെടുകയില്ല.
അപ്രകാരം പര്യാലോചനയിൽ സ്ഥാപിച്ചുറപ്പിച്ച ഹൃദയം ഒരു വേളയിലും ഭീതി പൂണ്ടതാകില്ല. വിവേകപൂർവകമായ ചിന്തയിൽ ദൃഢീകൃതമായ ഹൃദയം മിനുസമുള്ള മതിലിൻ്റെ കുമ്മായ ചാത്തലങ്കാരം പോലെയാണ്. ഉയർന്ന സ്ഥലത്ത് സ്ഥാപിച്ചിരിക്കുന്ന വേലിക്കെട്ടുകൾ കാറ്റിനെതിരെ നിലനിൽക്കില്ല. അപ്രകാരം ഭോഷന്റെ ചിന്താമഗ്നമായ അസ്വസ്ഥ ഹൃദയം ഒരു ഭയത്തിനും മുമ്പിൽ പിടിച്ചു നിൽക്കില്ല. സുഹൃത് ബന്ധം. കണ്ണിൽ കുത്തുന്നവൻ അശ്രുക്കൾ പൊഴിപ്പിക്കും, ഹൃദയത്തിൽ കുത്തുന്നവൻ വികാരം വെളിപ്പെടുത്തുന്നു. പക്ഷികൾക്ക് നേരെ കല്ലെറിയുന്നവൻ അവയെ ഭയപ്പെടുത്തി ഓടിക്കുന്നു. സ്നേഹിതനെ പഴിപറയുന്നവൻ സൗഹൃദം തകർക്കും. സ്നേഹിതനെതിരെ വാളെടുത്തെങ്കിൽ പോലും നീ നിരാശനാകരുത്, എന്തെന്നാൽ തിരിച്ചുവരവ് സാധ്യമാണ്. സ്നേഹിതനെതിരെ വായ് തുറന്നെങ്കിൽ പോലും നീ അസ്വസ്ഥനാകേണ്ട, എന്തെന്നാൽ അനുരഞ്ജനം സാധ്യമാണ്. എന്നാൽ നിന്ദനം, ധിക്കാരം, രഹസ്യം വെളിപ്പെടുത്തൽ, ചതിപ്രഹരം എന്നിവയിൽ ഏത് സ്നേഹിതനും അകന്നുപോകും. അയൽക്കാരൻ്റെ ഐശ്വര്യത്തിൽ അവനോടൊത്ത് സംതൃപ്തനാകും വിധം ദാരിദ്ര്യത്തിൽ അവൻ്റെ വിശ്വാസം ആർജിക്കുക. അവൻ്റെ അവകാശത്തിൽ കൂട്ടവകാശിയാകും വിധം കഷ്ടകാലത്ത് അവനോടൊപ്പം നിലകൊള്ളുക. അഗ്നിക്ക് മുമ്പെയാണ് ചൂളയുടെ നീരാവിയും പുകയും. ഇങ്ങനെയാണ് രക്തച്ചൊരിച്ചിലിന് മുമ്പുള്ള നിന്ദകൾ. സ്നേഹിതനെ രക്ഷിക്കുന്നതിൽ ഞാൻ ലജ്ജിതനാവുകയില്ല, അവൻ്റെ സവിധത്തിൽ നിന്ന് ഞാൻ ഗുപ്തനാവുകയുമില്ല. എന്നാൽ അവൻ നിമിത്തം എനിക്ക് ഉപദ്രവങ്ങൾ സംഭവിച്ചാൽ കേൾക്കുന്ന ഓരോരുത്തനും അവനിൽ നിന്ന് അകന്നു നിൽക്കും. ആത്മനിയന്ത്രണത്തിനു വേണ്ടി പ്രാർത്ഥന. എൻ്റെ നാവ് വഴിയായി ഞാൻ വീഴാതിരിക്കാനും അതെന്നെ നശിപ്പിക്കാതിരിക്കാനുമായി എൻ്റെ വായ്ക്കുമീതെ ആര് കാവലേർപ്പെടുത്തും? എൻ്റെ ചുണ്ടുകൾക്കുമീതെ ദൃഢമുദ്രയും. പ്രഭാഷകൻ അധ്യായം ഇരുപത്തിമൂന്ന്. കർത്താവേ, പിതാവേ, എൻ്റെ ജീവൻ്റെ നാഥ, അവരുടെ ആലോചനയ്ക്ക് എന്നെ വിട്ടുകൊടുക്കരുതേ. അവർ നിമിത്തം വീഴാൻ എന്നെ അനുവദിക്കരുതേ. അജ്ഞതാപരാധങ്ങളെ പ്രതി അവർ എന്നോട് ദയ കാണിക്കാതിരിക്കാനും അവയുടെ പാപങ്ങൾ നിസ്സാരവൽക്കരിക്കാതിരിക്കാനും എൻ്റെ ആലോചനയുടെ മേൽ ചാട്ടവാറുകളും എൻ്റെ ഹൃദയത്തിന് മേൽ ജ്ഞാനശിക്ഷണവും ആര് പ്രയോഗിക്കും? അല്ലെങ്കിൽ എൻ്റെ അബദ്ധങ്ങൾ പെരുകുകയും എൻ്റെ പാപങ്ങൾ വർദ്ധിക്കുകയും ചെയ്തേക്കും. എതിരാളികളുടെ മുമ്പിൽ ഞാൻ വീഴുകയും എൻ്റെ ശത്രു എൻ്റെ മേൽ ഹീനമായി സന്തോഷിക്കുകയും ചെയ്തേക്കും. കർത്താവേ, പിതാവേ, എൻ്റെ ജീവൻ്റെ ദൈവമേ, അഹങ്കാരമുള്ള ദൃഷ്ടികൾ എനിക്ക് നൽകരുതേ. എന്നിൽ നിന്ന് അധമവികാരം അകറ്റണമേ. ഉദരാസക്തിയും ഭോഗാസക്തിയും എന്നെ കീഴടക്കാതിരിക്കട്ടെ. ലജ്ജാകരമായ തൃഷ്ണയ്ക്ക് എന്നെ ഏൽപ്പിച്ചു കൊടുക്കരുതേ. നാവിൻ്റെ വിനിയോഗം. കുഞ്ഞുങ്ങളെ, അധരശിക്ഷണം ശ്രദ്ധിക്കുവിൻ. അത് പാലിക്കുന്നവൻ തീർച്ചയായും പിടിക്കപ്പെടുകയില്ല.
പാപി തൻ്റെ അധരങ്ങൾ മൂലം കീഴടക്കപ്പെടും. അവ മൂലം ദുർഭാഷകനും അഹങ്കാരിയും തട്ടി വീഴ്ത്തപ്പെടും. നിന്റെ അധരത്തെ ആണയിടലിനായി ശീലിപ്പിക്കരുത്. പരിശുദ്ധൻ്റെ നാമത്തോട് ദുസ്തഴക്കമരുത്. എന്തെന്നാൽ നിരന്തരം നിരീക്ഷണ വിധേയനാകുന്ന ഭൃത്യൻ മുറിവിൽ നിന്ന് മോചിതനാകാതിരിക്കുന്നതെങ്ങനെയോ അങ്ങനെയാണ് ആണയിടുന്നവനും തിരുനാമം സദാ ഉപയോഗിക്കുന്നവനും പാപത്തിൽ നിന്നൊട്ടും ശുദ്ധീകൃതനാകാതിരിക്കുന്നത്. പതിവായി ആണയിടുന്ന മനുജൻ അകൃത്യപൂരിതനാകും. അവൻ്റെ ഭവനത്തിൽ നിന്ന് ദുരിതം വിട്ടുമാറുകയില്ല. അവൻ ദ്രോഹിച്ചാൽ അവൻ്റെ പാപം അവൻ്റെ മേലായിരിക്കും. അത് അവഗണിച്ചാൽ അവൻ ഇരട്ടിയായി പാപം ചെയ്തിരിക്കും. വ്യർത്ഥമായി ശപഥം ചെയ്താൽ അവൻ നീതിമൽക്കരിക്കപ്പെടുകയില്ല. എന്തെന്നാൽ അവൻ്റെ ഭവനം വിപത്തുകളാൽ പൂരിതമാകും. മരണത്തോട് താരതമ്യപ്പെട്ടിരിക്കുന്ന ഒരു ഭാഷാരീതിയുണ്ട്. യാക്കോബിൻ്റെ അവകാശത്തിൽ അത് കാണപ്പെടാതിരിക്കട്ടെ. എന്തെന്നാൽ ഭക്തരിൽ നിന്ന് ഇവയെല്ലാം അകന്നിരിക്കും. അവർ പാപങ്ങളിൽ മുഴുകിയിരിക്കില്ല. ആഭാസകരമായ അശിക്ഷിതാവസ്ഥ നിന്റെ അധരം കൊണ്ട് നീ ശീലിക്കരുത്. എന്തെന്നാൽ അതിൽ പാപധ്വനിയുണ്ട്. നീ വലിയവരുടെ കൂടെ ഇരിക്കുമ്പോൾ അവരുടെ മുമ്പിൽ നിന്നെ തന്നെ മറക്കാതിരിക്കാൻ നിന്റെ പിതാവിനെയും മാതാവിനെയും നീ അനുസ്മരിക്കുക. അല്ലെങ്കിൽ നിന്റെ പെരുമാറ്റത്തിൽ നീ വിഡ്ഢിയായി ഗണിക്കപ്പെടും. ജനിക്കാതിരുന്നെങ്കിലെന്ന് നീ അപ്പോൾ ആഗ്രഹിക്കുകയും നിന്റെ ജന്മദിനത്തെ ശപിക്കുകയും ചെയ്യും. നിന്ദനവചനങ്ങൾ ശീലിച്ച മനുഷ്യൻ തൻ്റെ ദിനങ്ങൾ മുഴുവനിലും ഒട്ടും സുശിക്ഷിതനാവുകയില്ല. ജഡിക പാപങ്ങൾ. രണ്ട് കൂട്ടർ പാപങ്ങൾ വർദ്ധിപ്പിക്കുന്നു, മൂന്നാമതൊരു കൂട്ടർ ക്രോധവും ക്ഷണിച്ചു വരുത്തും. ആളുന്ന തീ പോലെ ജ്വലിക്കുന്ന ആത്മാവ് ദഹിപ്പിക്കപ്പെടുന്നതുവരെ പൂർണ്ണമായും അണയ്ക്കപ്പെടുകയില്ല. രക്തബന്ധത്തോട് വ്യഭിചരിക്കുന്ന മനുഷ്യൻ അഗ്നി ജ്വലിക്കും വരെ തീർച്ചയായും വിരമിക്കുകയില്ല. വിഷയാസക്തനായ മനുഷ്യന് എല്ലാ അപ്പവും മധുരമുള്ളതാണ്. മരിക്കുന്നതുവരെ അവൻ ഒട്ടും അടങ്ങുകയില്ല. സ്വന്തം വിവാഹതൽപം അതിലംഘിക്കുന്നവൻ ആത്മഗതം ചെയ്യുന്നു, ആരാണെന്നെ കാണുന്നത്? എനിക്ക് ചുറ്റും ഇരുട്ടാണ്, ഭിത്തികൾ എന്നെ മറയ്ക്കുന്നു, ആരും എന്നെ കാണുന്നില്ല. ഞാൻ എന്തിനു പേടിക്കണം? അത്യുന്നതൻ എൻ്റെ പാപങ്ങൾ സ്മരിക്കുകയേയില്ല. മനുഷ്യൻ്റെ കണ്ണുകളാണ് അവൻ്റെ ഭയം. എന്നാൽ കർത്താവിൻ്റെ കണ്ണുകൾ സൂര്യനേക്കാൾ പതിനായിരം മടങ്ങ് പ്രകാശമുള്ളതാണെന്നും അവ മനുഷ്യൻ്റെ മാർഗങ്ങളെല്ലാം നിരീക്ഷിച്ച് നിഗൂഢമേഖലകളിലേക്ക് സൂക്ഷിച്ചു വീക്ഷിക്കുന്നെന്നും അവൻ അറിയുന്നില്ല. സൃഷ്ടിക്കപ്പെടുന്നതിന് മുമ്പ് തന്നെ സകലതും അവിടുത്തേക്ക് അറിവുള്ളതായിരുന്നു. പൂർത്തീകരിക്കപ്പെട്ടതിന് ശേഷവും അങ്ങനെ തന്നെ. അയാൾ നഗരവീഥികളിൽ വെച്ച് ശിക്ഷിക്കപ്പെടും, പ്രതീക്ഷിക്കാത്തിടത്ത് വെച്ച് പിടിക്കപ്പെടുകയും ചെയ്യും. ഭർത്താവിനെ ഉപേക്ഷിക്കുകയും അന്യനിൽ നിന്ന് അവകാശിയെ പ്രദാനം ചെയ്യുകയും ചെയ്യുന്ന സ്ത്രീയും ഇങ്ങനെ തന്നെ. കാരണം ഒന്നാമതായി അത്യുന്നതൻ്റെ നിയമത്തോട് അവൾ അനുസരണക്കേട് കാട്ടി. രണ്ടാമതായി തൻ്റെ ഭർത്താവിനെതിരെ അതിക്രമം കാട്ടി. മൂന്നാമതായി വ്യഭിചാരത്തിലേർപ്പെടുക വഴി അന്യപുരുഷനിൽ നിന്ന് അവൾ സന്താനങ്ങളെ പുറപ്പെടുവിച്ചു. അവൾ സമൂഹത്തിലേക്ക് വലിച്ചിഴക്കപ്പെടും. അവരുടെ സന്താനങ്ങളുടെ മേലും അന്വേഷണമുണ്ടാകും. അവളുടെ കുഞ്ഞുങ്ങൾ വേരുപിടിക്കുകയില്ല, അവളുടെ ശാഖകൾ ഫലം ചൂടുകയുമില്ല.
തൻ്റെ ഓർമ്മ ശാപത്തിനായി അവൾ അവശേഷിപ്പിക്കും. അവളുടെ അപകീർത്തി മായ്ക്കപ്പെടുകയില്ല. കർത്തൃഭയത്തേക്കാൾ ശ്രേഷ്ഠമോ കർത്തൃകൽപ്പനകൾ പാലിക്കുന്നതിനേക്കാൾ മധുരമോ ആയി മറ്റൊന്നില്ലെന്ന് ശേഷിക്കുന്നവർ തിരിച്ചറിയും. സുഭാഷിതങ്ങൾ അധ്യായം ഇരുപത്തിരണ്ട് വാക്യങ്ങൾ ഇരുപത്താറ് മുതൽ ഇരുപത്തൊൻപത് വരെ. കരതലം അടിക്കുന്നവരുടെ ഇടയിൽ, ജാമ്യക്കാരാകുന്നവരുടെ ഇടയിൽ നീ പെടരുത്. കൊടുത്തു വീട്ടാൻ നിനക്ക് വകയില്ലാതെയായാൽ എന്തിന് അവൻ നിന്റെ കീഴിൽ നിന്ന് നിന്റെ കിടക്ക എടുത്തുകൊണ്ട് പോകണം? നിന്റെ പൂർവികർ ഉണ്ടാക്കിയ അതിർത്തി ഒരു കാലത്തും നീ മാറ്റരുത്. തൻ്റെ ജോലിയിൽ ഉത്സാഹിയായ ഒരുവനെ നീ ദർശിച്ചു. അവൻ രാജാക്കന്മാരുടെ മുമ്പിൽ നിലയുറപ്പിക്കും, നിസ്സാരന്മാരുടെ മുമ്പിൽ അവൻ നിലയുറപ്പിക്കേണ്ടി വരില്ല. പ്രിയമുള്ളവരെ, ഇരുന്നൂറ്റി എൺപത്തി ഒൻപതാമത്തെ ദിവസത്തിലേക്ക് വചനവായന എത്തുമ്പോൾ ദൈവത്തിന് നന്ദി പറയാം. നിങ്ങൾ ഓരോരുത്തരുടെയും സമർപ്പണത്തിനും തീക്ഷ്ണതയ്ക്കും ദൈവത്തിൻ്റെ വചനം വായിക്കാൻ നിങ്ങൾ എടുക്കുന്ന അത്ഭുതകരമായ താല്പര്യത്തിനും അധ്വാനത്തിനും ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. നിങ്ങൾ ഓരോരുത്തരെയും വളരെ സന്തോഷത്തോടെ അഭിനന്ദിക്കുകയും ചെയ്യുന്നു. ഇന്ന് വായിച്ച വചനഭാഗങ്ങളിലൂടെ വിലപ്പെട്ട ഒരുപാട് ഉപദേശങ്ങൾ കർത്താവ് ഈ പ്രഭാതത്തിൽ നമുക്ക് നൽകുകയാണ്. യൂദാസ് തൻ്റെ മരണത്തിനു മുൻപ് കാണിച്ച ഒരു വലിയ അബദ്ധമായിരുന്നു ഉയർന്നു വന്നുകൊണ്ടിരുന്ന മറ്റൊരു പ്രബല ശക്തിയായിരുന്ന റോമുമായി ചെയ്ത ഉടമ്പടി. ഗ്രീക്കുകാരെ എതിരിടുന്നതിന് ഒരു സഹായമാകുമെന്നാണ് അയാളത് കരുതിയതെങ്കിലും ഇസ്രായേലിൻ്റെ മുൻകാല ചരിത്രത്തിൽ അത്തരം വിജാതീയ ബന്ധങ്ങളിലേക്ക് പോകുന്നതിൻ്റെ തിരിച്ചടികൾ യൂദാസിന് ഒരു മാതൃകയും പാഠവും ആകേണ്ടതായിരുന്നു. നമ്മൾ വായിച്ചു വന്ന രക്ഷാകര ചരിത്രത്തിൻ്റെ നിർണായകമായ പല വഴിത്തിരിവുകളിലും ഇതുപോലെയുള്ള അബദ്ധങ്ങൾ രാജാക്കന്മാർക്ക് പറ്റിയിട്ടുള്ളതാണ്. ഈജിപ്തിനെതിരെ ഇസ്രായേല് അസീറിയയുടെ സഹായം തേടുകയും ഒടുവിൽ അസീറിയൻ സാമ്രാജ്യത്തിൻ്റെ കയ്യിൽ അകപ്പെടുകയും ചെയ്ത ഒരു ചരിത്രം ഇസ്രായേലിന് ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് അസീറിയക്കാർക്കെതിരെ ബാബിലോണിൻ്റെ സഹായം തേടുകയും ഒടുവിൽ ബാബിലോൺ രാജാവിൻ്റെ അടിമത്തത്തിലേക്ക് ചെന്നുപെടുകയും ചെയ്തത്. ഇങ്ങനെ കൃത്യമായി ഓർത്തെടുക്കാവുന്ന രണ്ട് പ്രധാനപ്പെട്ട മുൻകാല അബദ്ധങ്ങൾ ഇസ്രായേലിൻ്റെ രക്ഷാചരിത്ര വഴിയിൽ ഉണ്ടായിരിക്കെയാണ് ഗ്രീക്കുകാർക്കെതിരെ ഒരു സഹായമാകുമെന്ന് കരുതി റോമുമായി യൂദാസ് ഒരു ഉടമ്പടിയിൽ ഏർപ്പെടുന്നത്. ഇത് മുൻകാല രാജാക്കന്മാർക്ക് സംഭവിച്ചതുപോലെ തന്നെ ഇസ്രായേലിന് വിപത്തായി മാറുകയുണ്ടായി എന്ന് പിൽക്കാല ചരിത്രം തെളിയിച്ചു. ബി സി അറുപത്തി മൂന്നില് റോമൻ ജനറലായിരുന്ന പോംപെ ജെറുസലേം കീഴ്പ്പെടുത്തി നഗരം നാമാവശേഷമാക്കുന്നതിൽ എത്തിച്ച സാഹചര്യങ്ങളുടെ പിന്നാമ്പുറങ്ങളിൽ യൂദാസ് എടുത്ത ഈ വിവേകരഹിതമായ തീരുമാനത്തിൻ്റെ പശ്ചാത്തലങ്ങളുണ്ടായിരുന്നു.
ദൈവത്തിൽ ആശ്രയിക്കാനാണ് ദൈവം തകർച്ചകൾ അനുവദിക്കുന്നത്. ആ സമയത്ത് ദൈവത്തിൽ സമ്പൂർണ്ണമായി ആശ്രയിക്കുന്നതിന് പകരം ഒരു ശത്രുവിനെ നേരിടുന്നതിന് മറ്റൊരു ശത്രുവിൻ്റെ സഹായം തേടുന്നത് ഗുണകരമാവില്ല എന്ന്, ഒരു ശത്രുവിനെ നേരിടുന്നതിന് ശത്രുവിൻ്റെ ശത്രുവിൻ്റെ സഹായം തേടുന്നത് ഗുണകരമാവില്ല എന്ന് ഇസ്രായേൽ ചരിത്രത്തിൽ നിന്ന് പഠിക്കേണ്ടി വന്ന ആ പാഠം കുറെ കൂടെ കാലികമായ വായനകളുള്ളതാണ് എന്നെനിക്ക് തോന്നുന്നു. നമ്മെ ഒരു സഭയെന്ന നിലയിൽ എതിർക്കുന്ന ആർക്കെങ്കിലും എതിരെ അവരുടെ എതിരാളികളുടെ കൂട്ടുപിടിക്കുന്ന ഒരു രാഷ്ട്രീയവും സാമൂഹികവുമായ രീതി പലപ്പോഴും വിവേകമുള്ള തീരുമാനമാണ് എന്ന് നമുക്ക് തോന്നാനിടയുണ്ടെങ്കിലും നമ്മൾ വായിച്ചു വരുന്ന ബൈബിളിൻ്റെ ചരിത്രവും പശ്ചാത്തലവും ബൈബിൾ നൽകുന്ന പാഠങ്ങളും അനുസരിച്ച് കാലാന്തരത്തിൽ അതെല്ലാം ദൈവജനത്തിന് തിന്മയായി ഭവിക്കും എന്നതാണ് ബൈബിളിൽ നിന്ന് ഈ കാലത്തിന് വേണ്ടി നമ്മൾ വായിച്ചെടുക്കേണ്ട പാഠങ്ങളിൽ ഒന്ന്. ആരും എന്നെ കാണില്ല, ഇരുട്ടെനിക്ക് മറയാണ്, ഭിത്തികൾ എന്നെ മറച്ചുകൊള്ളും എന്ന് പറഞ്ഞ് പാപത്തിൻ്റെ ആഴങ്ങളിലേക്ക് വ്യാപരിക്കുന്ന മനുഷ്യനോടുള്ള ഒരു താക്കീതായി ആയിരം സൂര്യനേക്കാൾ തേജസ്സുള്ള ദൈവത്തിൻ്റെ കണ്ണുകളെക്കുറിച്ച് ബൈബിൾ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ കണ്ണുകളിൽ നിന്ന് ആർക്കും മറഞ്ഞിരിക്കാൻ കഴിയില്ല. മനുഷ്യനെ നമുക്ക് മറയ്ക്കാനും ഒളിക്കാനും കഴിയും. ദൈവത്തിൻ്റെ മുമ്പിലെല്ലാം അനാവൃതവും നഗ്നവുമാണ്. മനുഷ്യനെ അല്ല യഥാർത്ഥത്തിൽ പാപം ചെയ്യുമ്പോൾ നമ്മൾ ഭയക്കേണ്ടത്. പാപം ആത്യന്തികമായി ആർക്കെതിരെയുള്ള വെല്ലുവിളിയാണോ ആ ദൈവത്തെ തന്നെയാണ്. വിശുദ്ധമായൊരു ജീവിതം നയിക്കുന്നതിന് ദൈവഭയം എന്ന ഒരു അടിസ്ഥാന ആത്മീയ ഭാവം ഉണ്ടാകേണ്ടതുണ്ട്. അതിനുവേണ്ടി നമുക്കിന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യാം. പിതാവായ ദൈവമേ, ഈ പ്രഭാതത്തിൽ ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങയുടെ വചനങ്ങൾ ധ്യാനിച്ചുകൊണ്ട് ദിവസം ആരംഭിക്കാൻ തന്ന കൃപയ്ക്ക് ഞാൻ അങ്ങയെ മഹത്വപ്പെടുത്തുന്നു. ഞങ്ങളുടെ ജീവിതം അങ്ങയുടെ കരങ്ങളിലാണ്. ഞങ്ങളെടുക്കുന്ന ഓരോ തെറ്റായ തീരുമാനവും ദൂരവ്യാപകമായ ഫലങ്ങൾ ഞങ്ങൾക്കും അനന്തര തലമുറകൾക്കും കൊണ്ടുവരാൻ പര്യാപ്തമാണെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. തെറ്റായ തീരുമാനങ്ങൾ എടുക്കാതിരിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ. പ്രിയമുള്ളവരെ, നിങ്ങളോടൊപ്പമുള്ള ഈ യാത്രയിൽ ഞാൻ വളരെയധികം സന്തോഷിക്കുന്നു. എനിക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകൾക്ക് ഞാൻ നന്ദി പറയുകയും ചെയ്യുന്നു. നാളെ വീണ്ടും തിരുവചനവുമായി നിങ്ങളുടെ പരിസരങ്ങളിലേക്ക് എത്തും മുമ്പ് മറക്കരുത്, ഞാൻ ഡാനിയേൽ അച്ചൻ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. അതുവരെയും നമുക്ക് സ്നേഹിക്കാം, പ്രാർത്ഥിക്കാം, ഈശോയെ പങ്കുവെക്കാം. നല്ല ഒരു ദിവസം ദൈവമഹത്വത്തിനായി ജീവിക്കുകയും ചെയ്യാം. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും ഏകജാതൻ്റെ കൃപയും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ആമേൻ.